സംസ്ഥാനത്തെ ബില്ലുകൾ തടഞ്ഞു വെക്കാനുള്ള ഗവർണറുടെ അധികാരത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതി. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഓണസമ്മാന തുക വർദ്ധിപ്പിച്ച് സർക്കാർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ബില്ലുകൾ തടഞ്ഞു വെക്കുവാനുള്ള ഗവർണറുടെ അധികാരത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്. നിയമത്തിന്റെ ഇത്തരം വ്യാഖ്യാനത്തിൽ ആശങ്കയുണ്ടെന്നും അങ്ങനെയെങ്കിൽ മണി ബില്ലുകൾ പോലും തടഞ്ഞു വെക്കാവുന്ന സ്ഥിതിയിലല്ലേ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർക്ക് ബിൽ തിരിച്ചു വെക്കാതെ പിടിച്ചു വെക്കാനുള്ള അധികാരമുണ്ട്. ഈ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണെങ്കിൽ മണി ബിൽ പോലും ഗവർണർക്ക് തടഞ്ഞു വെക്കാമെന്ന സ്ഥിതിയുണ്ടാകുമെന്ന് കോടതി നിരീക്ഷിച്ചു. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായ തൊഴിലാളികളുടെ ഓണസമ്മാന തുക വർദ്ധിപ്പിച്ചതായി ധനമന്ത്രി K. N. Balagopa അറിയിച്ചു. 1200 രൂപ വീതമാകും ഇത്തവണ ഓണസമ്മാനം ലഭിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. 200 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി 51.96 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മൊത്തം 5,25,991 തൊഴിലാളികൾക്കായിരിക്കും ഇത്തവണ ഓണസമ്മാന തുക ലഭിക്കുക. പത്തനംതിട്ടയിൽ കല്ലറക്കടവ് അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് 2 വിദ്യാർത്ഥികളെ കാണാതായി. മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളായ അജ്സൽ അജി, നജിൽ നിസാം എന്നിവരെയാണ് കാണാതായത്. ഓണപ്പരീക്ഷയ്ക്ക് ശേഷം സ്കൂളിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥികളെയാണ് ആറ്റിലിറങ്ങിയത്. അങ്കമാലി എരുമേലി ശബരി റെയിൽപാതയുടെ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ കേരളം ആരംഭിച്ചു. ഇതു സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലാ കളക്ടർമാർക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകി. പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ മാസം 27 തിരുവനന്തപുരത്ത് യോഗം വിളിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ ജമ്മു മേഖലയിലെ പലയിടത്തും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകി. ജമ്മു നഗരത്തിലൂടെ ഒഴുകുന്ന താപി നദി ഉധംപൂരിൽ അപകടരേഖ മറികടന്ന് ഒഴുകുകയാണ്. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ജമ്മുവിലും അപകടരേഖ മറികടന്ന് ഒഴുകാൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കകം വാർഡംഗം S ശ്രീജയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കോൺഗ്രസ് അംഗമാണ്. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ചിലർ ശ്രീജയ്ക്കെതിരെ പരാതി നൽകിയിരുന്നു. ഈ വർഷത്തെ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷങ്ങൾക്ക് തുടക്കമായി. മന്ത്രി P Rajeev അത്തപതാക ഉയർത്തി. അത്തം നഗറായ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ് പതാക ഉയർത്തിയത്. മന്ത്രി MB രാജേഷാണ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം ന്യൂനമർദ്ദം രൂപപ്പെട്ടു. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുമുണ്ട്. കർണാടക നിയമസഭയിൽ RSSന്റെ പ്രാർത്ഥനാഗാനം ആലപിച്ചതിനെ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഉപമുഖ്യമന്ത്രി DK Shivakumar. അടിയുറച്ച കോൺഗ്രസുകാരൻ എന്ന നിലയിൽ ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇറക്കുമതി തീരുവ വിഷയത്തിൽ ഇന്ത്യയോട് വിട്ടുവീഴ്ചയില്ലെന്ന അമേരിക്ക നിലപാട്. 50% താരിഫിൽ ഇന്ത്യക്ക് നോട്ടീസ് അയച്ചു. ഓഗസ്റ്റ് 27 മുതൽ 50% താരിഫ് നടപ്പാക്കും. US homeland securities വകുപ്പാണ് ഇന്ത്യക്ക് നോട്ടീസ് നൽകിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.